ഇന്ന് പാരമീനാണ് മേടിച്ചത്. പാരമീൻ മേടിച്ച് കറിയാക്കാൻ പോവാണ്. അരപ്പ് ചേർത്ത് വയ്ക്കാൻ പോവുക പാര. നമ്മുടെ മീൻ കറി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പാരക്കറിയാണ്. വേപ്പില ഇട്ടു. ഇനി നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. കപ്പയാണ്. കപ്പ ഇനി വേവിക്കാൻ വെക്കണം. നല്ല പാരക്കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. ചോറ് റെഡിയായി. ഇന്നലത്തെ അവിയലിരിപ്പുണ്ട്, അതിനെ ചൂടാക്കണം. ഈ മീനിൻ്റെ പേര് പയന്തി, പയന്തി എന്നാവൻ പറഞ്ഞു. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അവൻ വറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചിരുന്നതിൽ നിന്ന് 2 കഷ്ണം എനിക്ക് തന്നു. അമ്മ അളിയൊന്ന് വറുത്ത് നോക്കാൻ പറഞ്ഞു. നല്ല മണമൊക്കെ ഉണ്ട്. പാരയെ മേടിച്ച് ഇറക്കി 2 കഷ്ണമുണ്ട്. പിന്നെ മീൻ കറി റെഡിയായി കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, അടിപൊളി. ഉണ്ടമുളകും കാന്താരി മുളകും ഒക്കെ ഇട്ട് സൂപ്പർ മീൻ കറി. ഈ പുളിശ്ശേരി ഞാൻ ഇന്നലെ അമ്പലത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് അച്ഛന് സദ്യക്ക്. കപ്പ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കപ്പ, സെറ്റ് കപ്പ. അച്ഛന് കഴിക്കാനാ?
ആ സാറേ, ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോകും.
വാ, ഇവിടേക്ക് ഇവിടേക്ക്, നമുക്ക് നിരക്കാത്ത കഴിക്കാം. ഇവിടേക്ക്
ഏത് ഇതോ? അല്ല അല്ല.
ഇച്ചിരി നല്ല സെറ്റ് കറിയാണ് കേട്ടോ. അച്ഛൻ കറി ഒഴിച്ചു കൊടുക്കാം. ചീനി, പാരക്കറി, ഒരു മീൻ വറുത്തത്. ഇതും കൂടെ എടുത്ത് കഴിക്കട്ടോ. ചോ RC RC. നല്ല മീനാ.
ഈ സുഡാപാട് ദുബായ് ജയിച്ച് അല്ല പോയിട്ട് വീണ്ടും.
അതൊക്കെ എടുത്ത് കഴിക്കുക, ചീനി എടുത്ത് കഴിക്കൂ. ഇത് കഴിച്ചിട്ട് നമുക്ക് ചോറുണ്ട്.
അമ്മേ അമ്മേ അമ്മേ.
ആ ചീനി കൂടെ എടുക്കുക.
അതും വ്യത്യസ്ത വ്യത്യസ്ത. യെസ്.
ഇന്ന് ഇലയിൽ കഴിക്കാന്ന് വെച്ച അച്ഛന്. ഇല്ല അച്ഛാ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ? ആ വറുത്ത മീൻ കഴിക്കുക, നല്ല ടേസ്റ്റുള്ള.
ഷമീർ നമുക്ക് എടുത്ത് തന്നെ മീൻ കടയിൽ നിന്ന് ചെന്നപ്പോൾ പാര മേടിച്ചപ്പോൾ അവൻ 2 പീസ് എടുത്ത് തന്ന്. ഈ സ്പെഷ്യൽ നല്ല മീനാണ്, ടേസ്റ്റ് ഉണ്ട് വറുത്തിട്ട്. കൊണ്ടുവന്ന ഉടനെ ആ മീൻ തീർന്നെന്ന് പറഞ്ഞു. പക്ഷെ മീൻ മാത്രം എടുത്ത് കഴിക്കുമെന്നു. ചാ മീൻ മാത്രം കഴിക്കാതെ ആ ചീനി കൂടെ എടുത്ത് കഴിക്കണം. ചീനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. മനുഷ്യനെ കഴിച്ചു അന്യായ ടേസ്റ്റ്. ഇത് നമ്മുടെ ചീനി മേടിച്ചത് നമ്മുടെ ചെങ്ങന്നൂർ കടലോരത്തിൻ്റെ ഓപ്പോസിറ്റുള്ള മലക്കറി കടയിൽ നിന്നാണ്. ഒരു രക്ഷയില്ലാത്ത ചീനിയാണ്. ഞാൻ ഇന്നാൾ മേടിച്ചതാണ് ശാലം ചീനി. അച്ഛൻ ഞാൻ എടുത്തോട്ടെ? ശാലം ഞാൻ എടുക്കട്ടെ? എന്തുവാ എടുത്തോട്ടെ? എന്തോ ഇതെടുക്കുവാനേ? കഴിച്ചോട്ടാ? കഴിച്ചോട്ടെ?
എവിടെ?
ഇത് കഴിച്ചോട്ടെ?
എവിടെ?
ഇത് ഞാൻ എടുത്ത് കഴിച്ചോട്ടെ? ശരി, ഞാൻ ശകലം കഴിച്ചു. മുന്നേ ടേസ്റ്റാ ചീനി കേട്ടോ. ചീനി കൂടെ കഴിക്കുക.
അതോ? അതല്ല, അല്ല, ഇത് രണ്ട്.
അത് മീനാ?
2 5 5.
മീൻ മാത്രം എടുത്ത് കഴിക്കൂ. ആ ചോറ് തരട്ടെ ശകലം? ചോറ് തരട്ടെ?
അതുണ്ട്.
ചോറ് തരട്ടെ? ഏ തരട്ടെ? ചോറിട്ട് കൊടുക്കാം അച്ഛന്. ഒഴിച്ചു കൊടുത്തു. പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തു. ശകലം ചോറും പുളിശ്ശേരിയും ആ മീൻചാറും ശകലം അവിയലും കൂടെ കൊടുത്ത് അതും കൂടെ കഴിച്ചു. ചോറ് അച്ഛൻ ചീനി തോനെ കഴിച്ചില്ല, കുറച്ച് കഴിച്ചുള്ളൂ.
അതെ.
ഇത് ചോറ് നല്ല പുളിശ്ശേരിയൊക്കെ കഴിച്ച് നല്ലപോലെ കഴിക്കും കേട്ടോ.
എവിടാ സാർ? തടി എവിടാ?
എന്നാണ്ടേ പുളിശ്ശേരി കഴിച്ചു.
ഇതോ?
ആ അടിപൊളി.
അത് അയ്യോ.
കളയല്ലേ, കഴിച്ചോട്ടെ. ആ മീൻ വേണോ അച്ഛൻ? ഇനി മീൻ വേണോ? മീൻ വേണോ ഇനി?
वही नहीं चाहिए सर, सर बात ठीक है सर।
നെയ് ചെയ്യേ.
अरे
ആ മീനും കൂടെ എടുത്ത് കഴിക്കണേ കേട്ടോ. നല്ല അവിയലുണ്ട്. ആ അവിയലൊക്കെ ചിരട്ട എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല മീൻ കറിയാണ്, അടിപൊളി മീൻ കറിയാണ്. കാന്താരി ഇട്ടുണ്ട്, ഉണ്ടമുളക് ഇട്ടുണ്ട്, നല്ല മണമാണ് അതിൻ്റെ.
ഇല്ല.
കഴിച്ചോട്ടെ.
ഇല്ല.
ചാപ്പാട്ട് അടിപൊളിയായിട്ട് കഴിക്കണം കേട്ടോ.
ഇല്ല, ഇല്ല, ഇല്ല.
ഈ മീനും കൂടെ എടുക്കണേ.
ഇല്ല, ഇല്ല, ഇല്ല.
അതുകൊണ്ട് ഈ മീനും കൂടെ എടുത്ത് കഴിക്കണം.
ഇല്ല, ഇല്ല, ഇതുമില്ല, ഇതുമില്ല.
മീൻ പകുതിയേ കഴിച്ചുള്ളൂ.
ഇല്ല, ഇല്ല, ഇല്ല.
കഴിക്കും. കണ്ണിക്കൂടെ വെള്ളം വരുന്ന എരിയുണ്ടോ? വലിയ എരിയൊന്നുമില്ല.
അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. കപ്പയും കഴിച്ചു, ചോറും കഴിച്ചു. മീൻ വേണോ? ഉം? ഉം. ഉം. മതിയോ? നീ ചോറ് വേണ്ടല്ലോ?
വേണ്ട, വേണ്ട.
നല്ലപോലെ കഴിച്ചില്ലേ?
വേണ്ട, വേണ്ട.
ആ, കൈ കഴുകുക കേട്ടോ.
ഓ യെസ് യെസ്, മതി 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 മതി.
ഓക്കെ. Okay okay.
ഓ യേ.
RC മൊത്തം കഴിച്ചു. കൈ കഴുകിക്കോ, അവിടെ കഴുകിക്കോ.
എവിടെ?
അതുകൊണ്ട് അവിടെ കഴിവ്.
എവിടെ?
അതുകൊണ്ട് അവിടെ വെള്ളം ഉണ്ടച്ചാ.
അവിടെ പോ.
അവിടെ അല്ലാണ്ട് അവിടെ. ആ, അത് തന്നെ. ഓക്കെ.
ഓ, ആകട്ടെ.
ഓക്കെ. അച്ഛന്റെ ഇന്നലത്തെ ഉച്ചക്കലത്തെ ആഹാരം കഴിഞ്ഞു. ഓക്കെ.